നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഒക്ടോബർ ഏഴ് അടുക്കും തോറും ഇറാന്റെ നെഞ്ചിൽ തീ. മാളത്തിൽ നിന്നും പുറത്തേക്ക് വന്ന് ഇസ്രയേലിനെയും അമേരിക്കയെയും ഒക്കെ ഇറാൻ പരമോന്നത നേതാവ് വെല്ലുവിളിച്ചുവെങ്കിലും ഉള്ളിൽ കനലെരിയുകയാണ്. ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ വലിയൊരു തിരിച്ചടി കൊടുക്കും എന്നുള്ള ഭയം ടെഹ്റാൻ ഇപ്പോൾ ടെഹ്റാന് പോലും കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ടെഹ്റാനിൽ അടിയന്തര യോഗം നടക്കുകയാണ്. ഇതുമാത്രമല്ല, ടെഹ്റാൻ നടത്തുന്ന ഏറ്റവും പുതിയ നീക്കം ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരെ എല്ലാം ഒളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിന്റെ ചാരക്കണ്ണുകളിൽ നിന്നും മൊസാദിന്റെ കഴുകൻ കണ്ണുകളിൽ നിന്നും ഇറാന്റെ ആണവ തലകളെല്ലാം സുരക്ഷിതമാക്കാനുള്ള ഓട്ടമാണ് ടെഹ്റാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പാതാളത്തിൽ ഒളിപ്പിച്ചാലും അവിടെ കയറി തീർക്കുമെന്ന മുന്നറിയിപ്പ് ഇസ്രയേൽ കൊടുത്തിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ ഒരു നീക്കം നടത്തും, ഇറാന്റെ ആണവ നിലയങ്ങൾ തകർക്കും എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതായത് അത്തരത്തിലുള്ള ചർച്ചകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്ന് നിന്ന് ഇസ്രയേലിന് കൊടുത്ത മുന്നറിയിപ്പ് മറ്റൊന്നും നോക്കേണ്ടതില്ല, നിങ്ങൾ ആണവ നിലയങ്ങൾ തകർത്തെറിഞ്ഞേക്കൂ എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, അത്തരത്തിലൊരു നീക്കമാണോ ഇസ്രയേൽ നടത്താൻ പോകുന്നത് എന്നുള്ള ചർച്ചകൾ ഒരു വഴിക്ക് നടക്കുമ്പോഴാണ് ഇപ്പോൾ ടെഹ്റാന്റെ അടിയന്തര നീക്കം. അതായത് ആണവ ശാസ്ത്രജ്ഞരെ ഒളിപ്പിച്ചുകൊണ്ട് എവിടെ ഒളിപ്പിക്കാമോ, അതിപ്പോൾ പാതാളത്തിലായാലും അല്ലെങ്കിൽ അങ്ങ് ആകാശത്ത് കൊണ്ട് ഒളിപ്പിക്കണമെങ്കിൽ അവിടെയായാലും ഒളിപ്പിക്കാൻ ഓടുകയാണ് ഇറാൻ. ഇറാന്റെ എത്രയോ ആണവ തലകൾ ഇസ്രയേൽ എടുത്തു കഴിഞ്ഞു. ആ ഭീതിയാണ് ഇപ്പോഴും ഇറാനുള്ളത്. അതിന്റെ ഒരു കണക്ക് കൂടി എടുക്കേണ്ടതാണ്. അതായത് ഇറാന്റെ എത്ര ആണവ തലകൾ ഇതിനോടകം തന്നെ ഇസ്രയേൽ അരിഞ്ഞു വീഴ്ത്തി എന്നുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറാന്റെ ആണവ പദ്ധതിയിൽ ഉൾപ്പെട്ട ശാസ്ത്രജ്ഞൻ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. കൂടെയുണ്ടായിരുന്ന രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. യുറേനിയം സമ്പുഷ്ടീകരണ പ്ലാന്റ് ഡയറക്ടറും രസതന്ത്ര വിദഗ്ധനുമായ മുസ്തഫ അഹമ്മദി റോഷനാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെടുമ്പോൾ ഇയാൾക്ക് മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. വടക്കൻ ടെഹ്റാനിൽ കിതാബി ചത്വരത്തിനടുത്ത് വെച്ചായിരുന്നു ആക്രമണം നടന്നത്. അഹമ്മദി റോഷൻ സഞ്ചരിച്ച കാറിന് നേരെ ബൈക്കിലെത്തിയ സംഘം ബോംബാക്രമണം നടത്തുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിന് മുൻപ് തന്നെ ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ തകർത്തെറിയുന്നതിന് ആണവ തലകൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് ഇസ്രയേൽ. തിരിച്ചടികൾ വീണ്ടും വീണ്ടും കിട്ടിയിട്ടും ഇറാൻ ആണവ പരീക്ഷണങ്ങൾ നിർത്തിവെച്ചിരുന്നില്ല. അങ്ങനെയൊന്നും തങ്ങളുടെ ആണവ പരീക്ഷണങ്ങളെ ഇല്ലാതാക്കാൻ ഇസ്രയേലിന് കഴിയില്ല എന്നായിരുന്നു അന്ന് ഇറാൻ ഭരണകൂടം വെല്ലുവിളിച്ചത്. തീർന്നില്ല, രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും ഒരു തല കൂടി ഇസ്രയേൽ എടുത്തു. അമേരിക്കയും ഇസ്രയേലും ചേർന്നായിരുന്നു ഈ നീക്കം നടത്തിയതെന്ന് ഇറാൻ അന്ന് വാദിച്ചിരുന്നു. ഏറെ നാൾ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു പേരായിരുന്നു ഷഹറാം അമീരി.
അതായത് ഇറാന്റെ ആണവ പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിച്ചിരുന്ന അമീറി രണ്ടായിരത്തി ഒൻപതിൽ മക്കയിൽ ഹജ്ജ് നിർവഹിക്കാൻ പോയതിനു പിന്നാലെ അപ്രത്യക്ഷനാകുകയായിരുന്നു. പിന്നീട് വെളിച്ചത്തേക്ക് വരികയും അദ്ദേഹം നടത്തിയ ചില പ്രഖ്യാപനങ്ങൾ ഇറാനെ പോലും ഞെട്ടിക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ ഇറാന് തന്നെ ഇദ്ദേഹത്തെ തൂക്കിലേറ്റേണ്ടി വരികയായിരുന്നു. അതായത് തന്നെ അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എയും ഇസ്രയേൽ മൊസാദും ചേർന്ന് തട്ടിക്കൊണ്ടു പോകുകയായിരുന്നുവെന്ന് ഷെഹറാം രംഗത്തേക്ക് വന്ന് വെളിപ്പെടുത്തി. ഇത് വലിയ കോളിളക്കമുണ്ടാക്കി. ഇറാന്റെ ആണവ രഹസ്യങ്ങളെ കുറിച്ചറിയാനായി ഇസ്രയേലും അമേരിക്കയും ചേർന്ന് തന്നെ പീഡനങ്ങൾക്കിരയാക്കിയതായും അമീറി വെളിപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിൽ അപ്രതീക്ഷിതമായി വാഷിംഗ്ടണിലെ പാക് എംബസിയിൽ അഭയം തേടിയെത്തിയ ഇദ്ദേഹം വീണ്ടും ലോകത്തെ ഞെട്ടിച്ചു. നാട്ടിലേക്ക് തിരിച്ചെത്തണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു. തുടർന്ന് രണ്ടായിരത്തി പത്തിൽ നാട്ടിൽ തിരിച്ചെത്തിയ അമീറിയെ വലിയ സ്വീകരണം ഒരുക്കിയാണ് ഉദ്യോഗസ്ഥരും കുടുംബാംഗങ്ങളും എല്ലാം ചേർന്ന് സ്വീകരിച്ചത്. പക്ഷേ ഈ സന്തോഷം അധിക നാളൊന്നും നീണ്ടു നിന്നില്ല. അമീറി ഇറാനിൽ തടവിലാക്കപ്പെട്ടു. അമേരിക്കയ്ക്ക് ആണവ രഹസ്യങ്ങൾ ചോർത്തി നൽകി എന്ന സംശയത്തിന്റെ പേരിലായിരുന്നു ഇറാന്റെ ഈ നടപടി. തുടർന്ന് കുടുംബാംഗങ്ങൾ അദ്ദേഹത്തിന്റെ മോചനത്തിന് വേണ്ടി ശ്രമിക്കുന്നതിനിടെയാണ് അമീറിയെ തൂക്കിലേറ്റുന്നത്. വീട്ടിലെത്തിച്ച മൃതദേഹത്തിന്റെ കഴുത്തിൽ കയർ കുരുക്കിയ പാടുകൾ ഉണ്ടായിരുന്നുവെന്ന് അമീറിയുടെ ഭാര്യ സ്ഥിരീകരിച്ചിരുന്നു. ഇറാന്റെ ഈ നടപടിക്കെതിരെ രാജ്യത്തിനകത്തും പുറത്തും പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായി. എന്നാൽ ഇറാന് തന്നെ ഇറാന്റെ ആണവ തല എടുക്കേണ്ടി വന്നു. മൊസാദിന്റെ കൃത്യമായ കളിയായിരുന്നു അതിന് പിന്നിൽ. ഇതുമാത്രമല്ല, ഇറാൻ ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയത് ഇറാന്റെ ഉന്നത ആണവ മിസൈൽ ശാസ്ത്രജ്ഞൻ മൊഹസിൻ ഫക്രിസാദെ രണ്ടായിരത്തി ഇരുപതിൽ കൊല്ലപ്പെടുന്നതാണ്. തലസ്ഥാനമായ ടെഹ്റാനിൽ മൊഹസിൻ ഫക്രിസാദെ സഞ്ചരിച്ച കാറിന് നേരെ അജ്ഞാത സംഘം വെടിയുതിർക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ മൊഹസീനെ അംഗരക്ഷകർ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. വലിയ തിരിച്ചടിയായിരുന്നു അന്ന് ഇറാന് കിട്ടിയത്. കാരണം ഇറാൻ ചില നിർണായകമായ പരീക്ഷണങ്ങളിലേക്ക് കടക്കുന്ന ഒരു ഘട്ടത്തിലായിരുന്നു. ഇറാനെ വലിയ ആണവ ശക്തിയിലേക്ക് എത്തിക്കാൻ ഫക്രിസാദെ നീക്കം നടത്തി അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന വേളയിലാണ് ആ തലയും വീണത്. ഇബ്രാഹിം റൈസിയെ ഇത് വലിയ രീതിയിൽ ചൊടിപ്പിച്ചു. ആയത്തുള്ള അലി ഖമനേയി ഞെട്ടിവിറച്ച സംഭവമായിരുന്നു അത്. ഇറാന്റെ വലിയ ആണവ പരീക്ഷണങ്ങൾ അതോടെ തകർന്നടിയുകയായിരുന്നു. ഇതുമാത്രമല്ല, മൊഹസിൻ ഫക്രിസാദയുടെ നേതൃത്വത്തിൽ ഇറാന്റെ പാതാളങ്ങൾക്കടിയിലാണ് ഈ നിരീക്ഷണ പരീക്ഷണങ്ങൾ ഫക്രിസാദയുടെ നേതൃത്വത്തിൽ നടന്നത്. ഫക്രിസാദയുടെ തലയെടുക്കാൻ പലയാവർത്തി മൊസാദ് പല കളികളും കളിച്ചു. എന്നാൽ അതിൽ നിന്നെല്ലാം ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. ഒടുവിൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും കൃത്യമായ പദ്ധതിയിൽ വന്നു വീഴുകയായിരുന്നു മൊഹസിൻ ഫക്രിസാദെ. അങ്ങനെ ആ തലയും എടുത്തു. ഇന്നിപ്പോൾ ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരെ കുറിച്ചുള്ള വിവരങ്ങൾ പോലും പുറത്തേക്ക് പോകാതെ എല്ലാം രഹസ്യമാക്കി വെക്കാനുള്ള നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എങ്ങനെയാണോ ഇറാന്റെ എല്ലാ ആണവ പദ്ധതികളും പുറത്തേക്ക് വരികയാണ്. ഇവിടെയാണ് മൊസാദിന്റെ ചാരന്മാർ ഇറാനിലെ പല മേഖലകളിലും പ്രവർത്തിക്കുന്നു എന്നുള്ളത് വ്യക്തമാകുന്നത്. ഇറാൻ ആണവ ശക്തിയാകുമോ എന്നത് ഇസ്രയേലിന്റെ എല്ലാ കാലത്തെയും ആശങ്കയാണ്. അതുകൊണ്ട് തന്നെ ഇറാന് മേൽ എപ്പോഴും ഒരു കണ്ണ് ഇസ്രയേൽ വെക്കാറുണ്ട്. മൊസാദ് പിന്നെ ടെഹ്റാന് മുകളിൽ വട്ടമിട്ട് പറക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒക്ടോബർ ഏഴ് വരാൻ പോകുകയാണ്. ഇസ്രയേലും ഹമാസും തമ്മിൽ തുടങ്ങിയ യുദ്ധം ഇപ്പോൾ ഇറാനുമായി നിൽക്കുമ്പോൾ ഈ യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷം ആകുകയാണ്. അതായത് ഹമാസ് വലിയ രീതിയിലുള്ള ഒരു ആക്രമണമാണ് ഇസ്രയേലിൽ ഒക്ടോബർ ഏഴിന് നടത്തിയത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച തല ഇറാൻ്റെത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇറാന് ഒക്ടോബർ ഏഴിന് എന്തോ വലിയ പണി വരാനുണ്ട് എന്നുള്ളത് വ്യക്തമാകുന്നത്. ഇത് മാത്രമല്ല, അതിലും വലിയ പണികളാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്നത്. കാരണം അറബ് രാജ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഇറാനെ കൈവിട്ടിരിക്കുകയാണ്. ഒരു തരത്തിലും ഇറാനെ പിന്തുണയ്ക്കാൻ ഇവരാരും തയ്യാറാകുന്നില്ല. ഇത് മാത്രമല്ല, ഇസ്രയേൽ എന്ന പേടി അറബ് രാജ്യങ്ങൾക്കുണ്ട്. ഇസ്രയേലിനെ തൊടാൻ പോലും അറബ് രാജ്യങ്ങൾ തയ്യാറാകില്ല. അതുകൊണ്ട് തന്നെ ഖത്തറും സൗദിയും എല്ലാം ഇപ്പോൾ മൗനം പാലിക്കുകയാണ്. ഞാൻ എൻ്റെ കാര്യത്തിന്റെ രാജ്യമാണ് നോക്കുന്നതെന്ന് സൗദി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു കാര്യങ്ങളിലേക്ക് തലയിടാൻ താൻ ഇപ്പോൾ അതിന് തുനിയുന്നില്ല എന്നാണ് സൗദി കിരീടാവകാശി പറഞ്ഞിരിക്കുന്നത്. ഖത്തറാകട്ടെ മധ്യസ്ഥതയ്ക്ക് പോലും തയ്യാറാകാതെ ഒഴിഞ്ഞു മാറുകയാണ്. ഇസ്രയേൽ എന്ന ഭയമാണ് ഇതിനെല്ലാത്തിനും പിന്നിൽ. ഇത് മാത്രമല്ല, ഇസ്രയേലിന്റെ ഒരാണവ രഹസ്യങ്ങളെക്കുറിച്ചും ഇറാൻ അറിയില്ല. ഇസ്രയേലിന്റെ അണ്വായുധങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നും പുകമറയിലാണ് ഉള്ളത്. ഇവയുണ്ടെന്നോ ഇല്ലെന്നോ ഇസ്രയേൽ ഒരിക്കലും അംഗീകരിച്ചിട്ടോ നിഷേധിച്ചിട്ടോ ഇല്ല. പക്ഷേ ലോകത്ത് നല്ലൊരു ശതമാനം വിദഗ്ധർ ഇസ്രയേൽ ആണവ ശക്തിയാണെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ലോകത്തെ ഒൻപതാമത്തെ ആണവ ശക്തിയാണ് ഇസ്രയേൽ. ആണവ നിർവ്യാപന കരാറിൽ ഒരിക്കലും ഒപ്പുവയ്ക്കാൻ ഇസ്രയേൽ തയ്യാറായിട്ടില്ല എന്നതും വസ്തുതയാണ്. ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള ഭീകര സംഘങ്ങൾക്ക് എല്ലാവിധ സഹായവും നൽകുന്ന ഇറാനെ ഒരു പാഠം പഠിപ്പിക്കാൻ ഒരുങ്ങിത്തന്നെ ഇറങ്ങിയിരിക്കുകയാണ് ഇസ്രയേൽ. ഇതിൽ നിന്ന് ഒരു തരത്തിലും പിന്നോട്ടേക്കില്ല എന്നുള്ളതും അവസാന ഭീകരന്റെ തലയെടുക്കുന്നത് വരെ ഈ യുദ്ധം തുടരുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപനം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഒക്ടോബർ ഏഴില് റിപ്പീറ്റ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ ഒക്ടോബർ ഏഴിന് റിപ്പീറ്റാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ ഒക്ടോബർ ഏഴ് ഉറ്റുനോക്കുകയാണ്. News desk Malayalivartha Inside.